ഹലോ, സുജയാണ്. നമ്മൾ ട്രഡീഷണൽ രീതിയിൽ കടുകുമാങ്ങ അല്ലെങ്കിൽ കണ്ണിമാങ്ങ അച്ചാർ ചെയ്യുമ്പോൾ എപ്പോഴും ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഭയങ്കര ഹൈജീനായിട്ട് ചെയ്താൽ മാത്രമാണ് നമുക്കത് വർഷങ്ങൾ കേടുകൂടാതെ ഇരിക്കുള്ളൂ. ഒന്നാമത്തെ കാര്യം, നമ്മൾ പിന്നെ വെള്ളം തീരെ തൊടിയിക്കാൻ പാടില്ല. അതിൽ മാങ്ങയിൽ നിന്ന് മാങ്ങ ഉപ്പിട്ട് വെച്ചിട്ട് അതിൽ നിന്ന് വരുന്ന വെള്ളം മാത്രമാണ് കടുമാങ്ങയ്ക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പാടുള്ളൂ. അതുപോലെ തന്നെ കായം നമ്മളെപ്പോഴും ഇതുപോലെ നല്ലെണ്ണ നന്നായി ചൂടായി അതിൽ കായം, കട്ടക്കായം വറുത്തിട്ടാണ്, വറുത്ത് പൊടിച്ചാണ് നമ്മളെപ്പോഴും കടുമാങ്ങയ്ക്ക് യൂസ് ചെയ്യുക. എന്നിട്ട് ആ നല്ലെണ്ണ തണുത്ത് കഴിയുമ്പോൾ അത് തന്നെയാണ് കടുമാങ്ങയുടെ മുകളിൽ ഒഴിച്ച് വയ്ക്കുക, പൂപ്പൽ വരാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ആകുമ്പോൾ കടുമാങ്ങയ്ക്ക് നല്ല കായത്തിൻ്റെ ടേസ്റ്റും സ്മെല്ലും കിട്ടുകയും ചെയ്യും. ആ എണ്ണ തന്നെ ഉപയോഗിക്കുന്നത് ഒരു പ്രിസർവേറ്റീവായിട്ട് ഫംഗസൊന്നും വരാതിരിക്കാനും ഒക്കെ ഉപകാരപ്പെടും. അപ്പോൾ പണ്ടൊക്കെ ഇങ്ങനെയാണ് ചെയ്തിരുന്നത്. ഇപ്പോഴത്തെ പുതിയ തലമുറയിലുള്ള ആളുകൾ, ബിസിനസ്സൊക്കെ ചെയ്യണവർ എല്ലാവരും ചെയ്യണത് പറഞ്ഞാൽ കായപ്പൊടി ഇടും. അതുപോലെ ഉപ്പിട്ട് വെച്ച് വെള്ളം വന്നില്ല എന്നുണ്ടെങ്കിൽ ആ മാങ്ങയുടെ ഗുണമോ കാര്യമോ ബാക്കിയൊന്നും പ്രശ്നമല്ല, വെള്ളം തിളപ്പിച്ച് തണുപ്പിച്ച് ഒഴിക്കും. അങ്ങനെയൊക്കെ ആകുമ്പോൾ എന്താ വെച്ചാൽ പ്രിസർവേറ്റീവ്സോ എന്തെങ്കിലും സോഡിയം ബെൻസോയേറ്റോ പൊട്ടാസ്യം മെറ്റാബിസൾഫേറ്റോ പോലെയുള്ള സാധനങ്ങൾ, വിനാഗിരി ഒക്കെ ചേർക്കുമ്പോൾ മാത്രമാണ് അച്ചാറുകൾ കേടുകൂടാതിരിക്കുക. ഇങ്ങനെ നമ്മൾ ട്രഡീഷണൽ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ഈ കടുമാങ്ങയൊക്കെ ഒരുപാട് കാലം കേടുവരാതിരിക്കും. അത് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കേണ്ട ആവശ്യമോ വേറെ ഒന്നുമില്ല. ഏറ്റവും പ്രധാനമായിട്ട് പ്ലാസ്റ്റിക് ബോട്ടിലുകളിൽ സൂക്ഷിക്കരുത്. ഗ്ലാസ് ബോട്ടിലിലോ അല്ലെങ്കിൽ ഭരണിയോ അങ്ങനെ എന്തെങ്കിലും യൂസ് ചെയ്യുക എന്നുള്ളതാണ് പ്രധാനം. അപ്പോൾ നമ്മൾ ഈ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ കടുമാങ്ങ നല്ല രീതിയിൽ നല്ല ടേസ്റ്റും കാണും, നല്ല പിന്നെ ഗുണവും ഉണ്ടാവും, ഒരുപാട് കാലം കേടുകൂടാതിരിക്കും. ഇതിലെ പ്രിസർവേറ്റീവ്സാണ് ഈ പറയുന്ന കായമാണെങ്കിലും നല്ലെണ്ണയാണെങ്കിലും ഉപ്പാണെങ്കിലും അതൊക്കെ. അല്ലാതെ വേറെ എക്സ്ട്രാ ഒരു പ്രിസർവേറ്റീവ്സും നമ്മളിതിനകത്ത് ചേർക്കേണ്ട ആവശ്യം വരുന്നില്ല. അതുപോലെ മാങ്ങയുടെ ക്വാളിറ്റി വളരെ പ്രധാനമാണ്. നല്ല ചുണയുള്ള നല്ല മാങ്ങ തന്നെ വേണം. അതുപോലെ മുളക് ഞെട്ടിയും കുരുവും കളഞ്ഞ് നന്നായി കഴുകി ഉണക്കി പൊടിച്ച മുളക് തന്നെയായിരിക്കണം. പിന്നെ ഉപ്പ് കല്ലുപ്പ് തന്നെ ഉപയോഗിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ മാങ്ങ ഉണ്ടാക്കിയെടുക്കാം. ഓക്കെ.